എന്താണ് നിനക്ക് ഇറങ്ങാൻ ഇത്ര താമസം? ഞാൻ നിന്നെ വെള്ളിക്കാൻ വെച്ച് കൊണ്ടുവരണോടാ.
നീ ഇവിടെ ഇറങ്ങടാ. ആ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
പതുക്കെ പതുക്കെ ഇറങ്ങ്.
വധശ്രമക്കേസിലെ പ്രതിയെ ടവർ ലൊക്കേഷൻ പിന്തുടർന്നെത്തിയ പോലീസ് വീടിന്റെ മച്ചിൽ നിന്ന് പുറത്തു ചാടിച്ച് പിടികൂടി.
വെറുതെ സംരക്ഷിക്കാതെ.
പതുക്കെ ഇറങ്ങ്, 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 താഴത്തേക്ക് ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. പതുക്കെ പതുക്കെ. അവൻ ഇറങ്ങിയിട്ട്, അവൻ ഇറങ്ങിയിട്ട്, അവൻ നിക്കട്ടെ, നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അവിടെ നിക്ക്.
കോണി, കോണി. ഇത് നിന്റെ മൊബൈലല്ലേ?
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഇറങ്ങല്ലേട്ടാ, അവിടെ നിക്ക്.
എന്താണ് നിനക്ക് ഇറങ്ങാൻ ഇത്ര താമസം? ഞാൻ നിന്നെ വെള്ളിക്കാൻ വെച്ച് കൊണ്ടുവരണോടാ.
നീ ഇവിടെ ഇറങ്ങടാ. ആ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
പതുക്കെ പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, നോക്കിട്ട് ഇറങ്ങ്, നോക്കി ഇറങ്ങ്. പതുക്കെ പതുക്കെ ഇറങ്ങ്. ഇത്ര കഷ്ടപ്പെട്ട അതിന്റെ മുകളിൽ കയറണ്ടല്ലോ നീ.
അതോ അയ്യോ, ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ കയറുന്നത്? അങ്ങോട്ട് വന്നാ പോരെ?
എന്തിനാണ് വെറുതെ ഇത്ര കഷ്ടപ്പെട്ട് കയറുന്നത്?
അനക്ക് ജാമ്യം കേട്ടൊരു കേസല്ലേ ഉള്ളൂ, എന്തിനാ അത്ര ബുദ്ധിമുട്ട്?
എന്നാ വായോ, ഇങ്ങോട്ട് വാ.
ഇറങ്ങിക്കോ, ചാടിക്കോ. പിന്നെ നിന്നോട് ഇറക്കി തരാടാ അണ്ണാക്കിലേക്ക്. എന്താ ചൂടാ? എന്താണ് ചെയ്ത്? എന്താ പിന്നെ അത് ചൂടാവണത്? നിന്നോട് ആരാ ചൂടായി? അങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞല്ലേ? പിന്നെന്താ? ഇങ്ങട് വാ.
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്.
ആ മൊക്കിൽ പോയാ രണ്ട് കൈ കുത്തിയിട്ട് അങ്ങോട്ട് ചവിട്ടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിലിങ്ങോട്ട് വാ, ഇതിലിങ്ങോട്ട് വാ.
എളുപ്പമാണ് അതിപ്പോ.
ഡാ സുൽത്താൻ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ, ഇതിലെ വാടാ ഇങ്ങോട്ട്.
അത് ആളിറങ്ങോട്ട്.
പതുക്കെ ഇറങ്ങ്, വാ, അങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ്, പതുക്കെ ഇറങ്ങടാ.
കാല് താഴെയിട്ടാ മതി. കാല് താഴെയിട്ടാ എല്ലാവരും ചവിട്ടാ. ചവിട്ടാൻ പോയി. ഓക്കെ.
പാലക്കാട് തൃത്താലയിലാണ് സംഭവം. കപ്പൂർ കാഞ്ഞിരാണി സ്വദേശി സുൽത്താൻ റാഫിയെയാണ് ഒളിച്ചിരുന്ന മച്ചിൽ നിന്ന് പുറത്തു ചാടിച്ച് തൃത്താല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഞാങ്ങാട്ടേരിയിൽ വെച്ച് യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ വധശ്രമത്തിന് സുൽത്താൻ റാഫിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. വ്യാപകമായ അന്വേഷണത്തിനിടയിലാണ് നാട്ടിലെ ടവർ ലൊക്കേഷനിൽ പ്രതിയുടെ മൊബൈൽ ഉണ്ടെന്ന് മനസ്സിലായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ സ്വന്തം വീടിനുള്ളിലാണെന്ന് തന്നെ വ്യക്തമായി. പിടികൂടാനായി പോലീസ് എത്തുന്നതറിഞ്ഞ് മച്ചിനുള്ളിൽ കയറി ഒളിക്കുകയായിരുന്നു പ്രതി. MALAYALAM TELEVISION, Palakkad.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?